Welcome to V2 Mads. ഇതെന്താണെന്ന് മനസ്സിലായോ? ബജ്ജി എന്ന് പറയും നിങ്ങൾ. അപ്പോൾ ഇത് മുളകാണ്. മുളകിൻ്റെ ബജ്ജി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ നടു കീറ എല്ലാ മുളകിൻ്റെയും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ബജി ഉണ്ടല്ലോ മുളകിൻ്റെ, അതിന് ഒന്നും ഉപ്പൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങനെയാണ് നടു കീറിയതിന് ശേഷം കുറച്ച് ഉപ്പും സൊറുക്കി ഒഴിച്ചതിന് ശേഷം അതിനെ മിക്സ് ചെയ്ത് വെക്കും കുറച്ച് നേരം. ഒരു അരമണിക്കൂർ വെച്ചു ഞാനിതിനെ. അപ്പോൾ ഇതെല്ലാം അപ്പോൾ ഉപ്പും അതിൽ കുറച്ച് പുളിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. ഇനി അതിൻ്റെ മസാല തയ്യാറാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ 2 കപ്പ് കടല മാവാണ് ഞാൻ എടുക്കുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മല്ലിയുടെ ഇല, പച്ചമുളക്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. പിന്നെ ഇതിൽ ജീരകത്തിൻ്റെ പൊടി, പെപ്പർ, പിന്നെ അയമോദകവും കൂടി ഇടുന്നുണ്ട് ഞാനതിൽ കേട്ടോ. അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. ആവശ്യത്തിനുള്ള ഉപ്പ് 1 കപ്പും കൂടി ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ 2 കപ്പാണ് ടോട്ടൽ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ തിക്ക് ബാറ്ററായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഓരോ ഇതും അതിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓരോ മുളകും ഇങ്ങനെ ഡിപ്പ് ചെയ്ത് അതിലേക്ക് ചൂടുള്ള എണ്ണയിലേക്ക് വേണം നമുക്ക് ഇതിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ലൈക്ക് കോളിഫ്ലവർ, പൊട്ടറ്റോ, പിന്നെ പാലക്ക്, ബ്രെഡ് ഒക്കെ നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഇതിനെ പക്കോട എന്നാണ് പറയുക. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്തായാലും ഭയങ്കര ത്രില്ലായിട്ട് പക്കോട ഉണ്ടാക്കും. അപ്പോൾ അവരുടെ ഒരു ഫേവറേറ്റ് ഡിഷ് കൂടിയാണ് പക്കോട. അപ്പോൾ നമ്മുടെ അവിടെ ഇതിനെ ബജി എന്നാണ് പറയുക. അതുകൊണ്ട് ഞാൻ മുളക് ബജി എന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ മുളക് ഫ്രൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉരുളൻകിഴങ്ങും ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് നോർമലി ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ റൗണ്ടിൽ കട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത് മുളക് ബജി നീളത്തിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉരുളൻകിഴങ്ങും നമുക്ക് നീളത്തിൽ ഫ്രഞ്ച് ഫ്രൈ പോലെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതും ഇതിൻ്റെ കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇനിയുണ്ട്. ഇത് ഉരുളൻകിഴങ്ങ് നീളത്തിൽ ഞാൻ കട്ട് ചെയ്തതാണ്. ഇനി മുളകിൻ്റെ ബജിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കുണ്ടാക്കാം ഉരുളൻകിഴങ്ങിൻ്റെ ബജി.
അപ്പോൾ ഉരുളൻകിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്യുന്നത്. ഇത് നല്ല ടേസ്റ്റിയാണ്, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ പിന്നെ ഞാൻ എൻ്റെ കയ്യിലൊരു പപ്പക്കായ ഉണ്ടല്ലോ, പപ്പിത്ത, അതിൻ്റെ ഒരു കഷ്ണം കൂടി ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് പപ്പായയുടെയാണ്. വളരെ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ പപ്പായയും ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്യാമല്ലോ. നോക്കാം എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളത്. വളരെ കനം കുറച്ച് കട്ട് ചെയ്തത് കൊണ്ട് അതും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റിയാണിത്. ഞാൻ കഴിച്ചു നോക്കി. അപ്പം മുളക് ബജിയിൽ നല്ലപോലെ ഉപ്പും മുളകൊക്കെ നല്ല ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിന് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കാരണം മുളകിലും മസാലയൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ നമ്മൾ വീട്ടിൽ ഇങ്ങനെ 10 മിനിറ്റ് അതിനെ മാരിനേറ്റ് ചെയ്ത് വെച്ച കാരണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുറത്ത് മഴയൊക്കെ പെയ്യുന്ന സമയത്ത്, ഇന്ന് മഴ പെയ്തു ഇവിടെയും, അപ്പോൾ ആ സമയത്താണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളും മഴയൊക്കെ പുറത്ത് പെയ്യുമ്പോൾ ഇടിയൊക്കെ വെട്ടണ നേരത്ത് ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ അവരുടെ കൂടെയൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ എന്താ ചെയ്യേണ്ടത്? കമൻറ്റ് ചെയ്യണം ഇഷ്ടമായി എന്ന്. ഓക്കെ, എത്ര രസമായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. Okay, bye bye, have a nice day.